ഉഷകാലം നാം എഴുന്നേൽക്കുക പരനേശുവെ സ്തുതിപ്പാൻ. ഉഷകാലമെന്താനന്ദം നമ്മൾ പ്രിയനോടടുത്തിടുകിൽ.
ഉഷകാലം നാം എഴുന്നേൽക്കുക പരമേശുവെ സ്തുതിപ്പാൻ. ഉഷകാലമെന്താനന്ദം നമ്മൾ പ്രിയനോടടുത്തിടുകേനോടടുത്തിടുകേനോ. ഇതുപോലൊരു പ്രഭാതം നമുക്കടുത്തിടുന്നു മനമേ. ഹായെന്താനന്ദം നമ്മൾ പ്രിയന ശോഭസൂര്യനായി വരും നാൾ.
ഉഷകാലം നാം എഴുന്നേൽക്കുക പരനേശുവെ സ്തുതിപ്പാൻ. ഉഷകാലമെന്താനന്ദം നമ്മൾ പ്രിയനോടടുത്തിടുകിൽ.
നന്ദിയാലുള്ളം തുടിച്ചിടുന്നു തള്ളയാമേശു കാരുണ്യം. ഓരോന്നോരോന്നായി ധ്യാനിപ്പാനിതു നല്ല സന്ദർഭമാകുന്നു.
ഉഷകാലം നാം എഴുന്നേൽക്കുക പരനേശുവെ സ്തുതിപ്പാൻ. ഉഷകാലമെന്താനന്ദം നമ്മൾ പ്രിയനോടടുത്തിടുകിൽ. ഇന്നലെ ഭൂവിൽ പാർത്തിരുന്നവരെത്ര പേർ വിട്ടുപോയി. എന്നാലോ നമുക്കൊരു നാൾ കൂടെ പ്രിയനെ പാടി സ്തുതിക്കാം.
ഉഷകാലം നാം എഴുന്നേൽക്കുക പരമേശുവെ സ്തുതിപ്പാൻ. ഉഷകാലമെന്താനന്ദം നമ്മൾ പ്രിയനോടടുത്തിടുകിൽ. നഗ്നനായി ഞാൻ ലോകത്തിൽ വന്നു, നഗ്നനായി തന്നെ പോകുമേ. ലോകത്തിൽ എനിക്കില്ല യാതൊന്നും എൻ്റെ കൂടൊന്നു പോരുവാൻ.
ഉഷകാലം നാം എഴുന്നേൽക്കുക പരനേശുവെ സ്തുതിപ്പാൻ. ഉഷകാലമെന്താനന്ദം നമ്മൾ പ്രിയനോടടുത്തിടുകിൽ.
ഈശോയേ, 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 സ്തുതി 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 സ്തുതി. ഈശോയെ ആരാധന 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 ആരാധന. സ്തുതി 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 സ്തുതി. പ്രിയരെ, ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടച്ച് ഈശോയുടെ കൂടെ ഈ മനോഹരമായ ഈ ദിവസം നമുക്ക് ആരംഭിക്കാം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളൊക്കെ അടച്ച് ശാന്തമായിട്ട് ഈശോയുടെ കൂടെ കർത്താവേ, ഞങ്ങൾ അനുഗ്രഹിക്കണേ. ഈ കഴിഞ്ഞ ദിവസം മുഴുവൻ ഞങ്ങൾക്ക് നൽകിയ വലിയ കൃപയ്ക്കായിട്ട്, അനുഗ്രഹങ്ങൾക്കായിട്ട് ഞങ്ങൾ നന്ദി പറഞ്ഞ് ഈ പ്രഭാതം ഞങ്ങൾ ആരംഭിക്കുന്നു. കർത്താവിൻ്റെ കൃപ കൃപയുണ്ടാക്കട്ടെ.
സ്തുതി. പ്രിയരെ, നമ്മളെ കാത്തുപാലിച്ചതിനായിട്ട്, ദൈവത്തോടുകൂടെ നമ്മളെ ഇരുത്തിയതിനായിട്ട് ഈശോയോടൊരു നന്ദി പറഞ്ഞ് ഈ മനോഹരമായ ഈ ദിവസം നമുക്ക് ആരംഭിക്കുന്നു. വെള്ളിയാഴ്ച ഉപവാസത്തോടു കൂടിയിരിക്കുന്നൊരു ദിവസം കൂടിയാണ്. ഉപവാസത്തോടുകൂടി ഞാനും നിങ്ങളുമായിരിക്കുന്ന ഒരു ദിനം കൂടിയാണ്. കർത്താവേ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി. പാപസാഹചര്യങ്ങളും പാപങ്ങളും എല്ലാം മാറ്റി ഞങ്ങൾ വിശുദ്ധീകരിക്കണേ നാഥ. പാപസാഹചര്യങ്ങളും പാപങ്ങളെല്ലാം മാറ്റി വിശുദ്ധീകരിക്കണേ നാഥ. യേശുവേ സ്തുതി, യേശുവേ സ്തുതി. ഈശോയുടെ കൂടെ നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. സ്വർഗത്തിലുള്ളവനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടട്ടെ, നിന്റെ രാജ്യം വരേണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകട്ടെ. ഞങ്ങളുടെ ആവശ്യത്തിനുള്ള അപ്പം ഞങ്ങൾക്ക് തരികയും ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ, എന്നാൽ ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. യേശുവേ സ്തുതി. പ്രിയരെ, സങ്കീർത്തനം സങ്കീർത്തനം പ്രാർത്ഥിച്ച് ഈ ദിവസം നമുക്ക് ആരംഭിക്കാം. പ്രിയരെന്ന് നമുക്ക് തൊണ്ണൂറ്റി നാലാമത്തെ സങ്കീർത്തനം, സങ്കീർത്തനം തൊണ്ണൂറ്റി നാല് നമുക്ക് പ്രാർത്ഥനാപൂർവം ചെല്ലാം. പ്രതികാരത്തിൻ്റെ ദൈവമായ യഹോവേ, പ്രതികാരത്തിൻ്റെ ദൈവമേ, പ്രകാശിപ്പിക്കണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രതികാരത്തിൻ്റെ ദൈവമായ യഹോവേ, പ്രതികാരത്തിൻ്റെ ദൈവമേ, പ്രകാശിപ്പിക്കണമേ. ഭൂമിയുടെ ന്യായാധിപതി എഴുന്നേൽക്കണമേ, ഡംഭികൾക്ക് നീ പ്രതികാരം ചെയ്യണമേ. യഹോവേ, ദുഷ്ടന്മാർ എത്രത്തോളം ദുഷ്ടന്മാർ എത്രത്തോളം ഘോഷിച്ചുല്ലസിക്കും. അവർ ശകാരിച്ചു ധാർഷ്ട്യം സംസാരിക്കുന്നു. നീതികേട് പ്രവർത്തിക്കുന്നവരും വമ്പ് പറയുന്നു. യഹോവ, അവർ നിന്റെ ജനത്തെ തകർത്തു കളയുന്നു. നിന്റെ അവകാശത്തെ പീഡിപ്പിക്കുന്നവർ വിധവയെയും പരദേശിയെയും കൊല്ലുന്നു. അനാഥന്മാരെ അവർ ഹിംസിക്കുന്നു. യഹോവ കാണുകയില്ല എന്നും യാക്കോബിന്റെ ദൈവം ഗ്രഹിക്കുകയില്ലെന്നും അവർ പറയുന്നു.
ജനത്തിൽ മൃഗപ്രായമായവരെ ചിന്തിച്ചു കൊള്ളുവിൻ. ഭോഷന്മാരെ, നിങ്ങൾക്കെപ്പോൾ ബുദ്ധി വരും? ചെവിയെ നട്ടവൻ കേൾക്കയില്ലയോ? കണ്ണിനെ നിർമ്മിച്ചവൻ കാണുകയില്ലയോ? ജാതികളെ ശിക്ഷിക്കുന്നവൻ ശാസിക്കുകയില്ലയോ? അവർ മനുഷ്യർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നില്ലയോ? മനുഷ്യരുടെ വിചാരമായ വിചാരങ്ങളെ മായ എന്ന് യഹോവ അറിയുന്നു. യഹോവ ദുഷ്ടന് കുഴി കുഴിക്കുവോളം അനർത്ഥ ദിവസത്തിൽ നീ അവനെ വിശ്രമിപ്പിക്കേണ്ടതിന് നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായ പ്രമാണം നീ ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ തൻ്റെ ജനത്തെ തള്ളിക്കളയുകയില്ല, തൻ്റെ അവകാശത്തെ കൈവിടുകയുമില്ല. ന്യായവിധി നീതിയിലേക്ക് തിരിഞ്ഞു വരും. പരമാർത്ഥ ഹൃദയമുള്ളവരൊക്കെയും അതിനോട് യോജിക്കും. ദുഷ്കർമ്മികളുടെ നേരെ ആർ എനിക്ക് വേണ്ടി എഴുന്നേൽക്കും? നീതികേട് പ്രവർത്തിക്കുന്നവരോട് ആർ എനിക്ക് വേണ്ടി എതിർത്തു നിൽക്കും? യഹോവ എനിക്ക് സഹായമായിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. എൻ്റെ കാൽ വഴുതുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ, നിന്റെ ദയ എന്നെ താങ്ങി. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ മഹത്വത്തിൽ നിന്റെ ആശ്വാസനങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. നിയമത്തിന് വിരോധമായി കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനത്തിന് നിന്നോട് സഖ്യത ഉണ്ടാകുമോ? നീതിമാന്റെ പ്രാണന് വിരോധമായി അവർ കൂട്ടം കൂടുന്നു. കുറ്റമില്ലാത്ത രക്തത്തെ അവർ ശിക്ഷയ്ക്ക് വിതയ്ക്കുന്നു. എങ്കിലും യഹോവ എനിക്ക് ഗോപുരവും എൻ്റെ ശരണശൈലമായി എൻ്റെ ദൈവവുമാകുന്നു. അവൻ അവരുടെ നീതികേട് അവൻ്റെ മേൽ തന്നെ വരുത്തും, അവരുടെ ദുഷ്ടതയിൽ തന്നെ അവരെ സംഗ്രഹിക്കും. നമ്മുടെ ദൈവമായ യഹോവ അവരെ സംഗ്രഹിച്ചു കളയും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അനാദി മുതൽ എന്നേക്കും. ആമേൻ ആമേൻ. ഹല്ലേലൂയാ ഹല്ലേലൂയാ ഹല്ലേലൂയാ. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഏറ്റവും ശാന്തമായിട്ട് നമ്മുടെ കണ്ണുകളടച്ച് ഈ മനോഹരമായ പ്രഭാതം ഈശോയുടെ കൂടെ നമുക്ക് ആരംഭിക്കാം. പ്രിയരെന്ന് വചനധാരയുടെ എണ്ണൂറ്റി അറുപത്തി മൂന്നാമത്തെ ദിവസമാണ്, ദിനമാണ് പ്രഭാതം. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ, ലൂക്കോസിൻ്റെ സുവിശേഷം അധ്യായം പതിനൊന്ന് തിരുവചനം പതിമൂന്ന് യേശു എന്ന് നമ്മളോട് സംസാരിക്കുന്നു. തിരുവചനം പതിമൂന്ന്, ലൂക്കോസ് പതിനൊന്നാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം. ദോഷികളായി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുമ്പോൾ കൊടുക്കാൻ അറിയുമെന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും.
ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. ഏറ്റവും ശാന്തമായിട്ട് ഈശോയുടെ മുൻപിലായിരിക്കാനായിട്ട് ശ്രമിക്കുക. ധ്യാനത്തിൻ്റെ സമയമാണ്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് പ്രത്യേകം ഈശോയെ, ഞങ്ങൾ പാപികളും അറിവില്ലാത്തവരുമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നാഥ, പലപ്പോഴും പാപ സാഹചര്യങ്ങളിൽ ഞങ്ങൾ വീണുപോകുന്നു. പരിശുദ്ധ മാമോദീസായിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ പലപ്പോഴും ദുഃഖിപ്പിക്കുന്നു. പാപത്തിന് അടിമപ്പെടാതിരിക്കാനും അങ്ങയിൽ നിന്ന് ഞങ്ങൾക്ക് ദാനമായി ലഭിച്ച പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനും ഉത്തേജിപ്പിക്കുവാനും ഉദ്ദീപിപ്പിക്കുവാനും അങ്ങയുടെ ശക്തമായ അനുഗ്രഹങ്ങളാൽ കൃപയാലും ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കണ്ണുകൾ നടയ്ക്ക് ഒന്ന് ഈശോയിലേക്കൊന്ന് കൊടുത്തേക്കണം കേട്ടോ. പലപ്പോഴും എൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് നിനക്ക് നല്ല വഴികൾ, നന്മകൾ പറഞ്ഞു തരാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ സാന്നിധ്യവും അഭിഷേകവും പലപ്പോഴും നമുക്ക് കർത്താവ് നൽകിയിട്ടുണ്ട്. നമ്മളതിനെ അവഗണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പാപം ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തെ കേൾക്കാതിരിക്കാൻ തക്കവണ്ണം നമ്മുടെ കാതുകളെ നമ്മൾ മന്ദമാക്കിയിരിക്കുന്നു, അടച്ചു കളഞ്ഞിരിക്കുന്നു. ഒന്ന് ഈശോയിലേക്കൊന്ന് കൊടുക്കാം. കർത്താവേ, പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാപമായിട്ടുള്ള പരിശുദ്ധാത്മാവിനെ ദുഷിപ്പിക്കുന്ന പാപത്തിനെ ഞങ്ങൾ അടിമട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് സർവ്വതും ക്ഷമിച്ച് ഈ ദിവസം പ്രത്യേകം ഓർത്തേക്കണം കേട്ടോ. നമുക്ക് തമ്പുരാനെ കൂടാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് ഓർത്തേക്കുക. എൻ്റെ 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 സൗന്ദര്യം, ആരോഗ്യം, സമ്പത്ത്, ഞാൻ നേടിയെടുത്ത എൻ്റെ ഒന്നും തന്നെ നിനക്ക് ഉപകാരമില്ലാതെ പോകുന്ന, ഉപയോഗമില്ലാതെ പോകുന്ന അവസ്ഥയിലേക്ക് നീ ചിലപ്പോൾ എത്തിച്ചേർന്നേക്കാം. ഈശോയുടെ ഒരു ദിവ്യമായ സാന്നിധ്യത്തിന് വേണ്ടി പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കുക. സാധിക്കുമെങ്കിൽ സാധിക്കുമെങ്കിൽ എല്ലാം നിർബന്ധമായിട്ടും ഇച്ചിരി സമയം കണ്ണുകളടച്ച് വേറൊന്നും നമ്മൾ ചിന്തിക്കണ്ട, വേറെ ഒരു കാര്യം പോലും ചിന്തിക്കണ്ട. ഈശോയെ, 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 ഈശോയെ. നമ്മുടെ മക്കൾക്ക് നമ്മൾ ധാരാളമായിട്ട് ദാനങ്ങൾ കൊടുക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിനെ എൻ്റെ പിതാവിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് നീ എപ്പോഴെങ്കിലും ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മറുപടി ലഭിച്ചിരിക്കുന്നു. നിർബന്ധമായിട്ടും തീർച്ചയായിട്ടും നിനക്കത് ലഭിക്കും. തീർച്ചയായിട്ടും അത് നിനക്ക് ലഭിക്കും. യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ. ചേർന്നൊന്ന് പാടി പ്രാർത്ഥനാപൂർവം ഈ പ്രഭാത സമയം നമുക്കായിരിക്കും ഏറ്റവും പ്രാർത്ഥനാപൂർവം. ഈശോയേ, ഈശോയേ,
പരിശുദ്ധാത്മാവേ, പരന്നിറങ്ങേണമേ, അഭിഷേകം ചെയ്തെന്നെ ശക്തിയാൽ നിറയ്ക്കണേ.
അഭിഷേകം ചേർന്ന്
പരിശുദ്ധാത്മാവേ, പരന്നിറങ്ങേണമേ,
അഭിഷേകം ചെയ്യണേ കർത്താവേ.
അഭിഷേകം ചെയ്തെന്നെ ശക്തിയാൽ നിറയ്ക്കണേ.
ഹല്ലേലൂയ. ഈശോയുടെ വലിയ കൃപ കൊണ്ട് നിറയപ്പെടട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം ഈ വെള്ളിയാഴ്ച ദിവസം നമ്മിൽ പ്രത്യേകാൽ നിറയട്ടെ കർത്താവേ.
ജീവജലം നീയല്ലോ,
ദാഹം തീർക്കും ആത്മനെ,
ദാഹം തീർക്കും ആത്മനെ,
വചനത്തിന്റെ നിറവ്
വചനത്താൽ നിറച്ചെന്നെ പുതു സൃഷ്ടിയാക്കണേ.
പുതുസൃഷ്ടിയാക്കണേ.
ജീവജലം നീയല്ലോ, ദാഹം തീർക്കും ആത്മനേ, വചനത്താൽ നിറച്ചെന്നെ
വചനത്തിന്റെ നിറവ് കൊണ്ട് നിറയ്ക്കണേ നാഥ. ചേർന്ന് പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ
യേശുവേ ആരാധന, ആരാധന.
പരന്നിറങ്ങേണമേ,
അഭിഷേകം ചെയ്യും
അഭിഷേകം ചെയ്തെന്നെ ശക്തിയാൽ നിറയ്ക്കണേ.
പരിശുദ്ധാത്മാവേ. ഒരിക്കൽ കൂടി
പരിശുദ്ധാത്മാവേ
പറന്നിറങ്ങണമേ,
പരന്നിറങ്ങേണമേ,
അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്തെന്നെ ശക്തിയാൽ നിറയ്ക്കണേ.
ചേർന്ന് പാടാം.
പരിശുദ്ധാത്മാവേ പരന്നിറങ്ങേണമേ, അഭിഷേകം ചെയ്തെന്നെ ശക്തിയാൽ നിറയ്ക്കണേ.
അഭിഷേകം പരിശുദ്ധാത്മാവേ, യേശുവേ,
പരിശുദ്ധാത്മാവേ
യേശുവേ, ആരാധന, ആരാധന, ആരാധന.
പരന്നിറങ്ങേണമേ,
പ്രിയരെ, നമ്മൾ ഈ ദിവസം ഈശോയുടെ വലിയ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് വേണം ഈ ദിവസം മുഴുവൻ നമ്മൾ നിറവോടെ ആവസിക്കുവാൻ.
അഭിഷേകം.
ഓർക്കുക, ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ ഉപവാസത്തോടെ ഇരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ജോലി മേഖലയിലേക്കൊക്കെ ഈ ദിനങ്ങളിൽ അവധി കഴിഞ്ഞ് നമ്മൾ പ്രവേശിക്കുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ വലിയൊരു സാന്നിധ്യം ഉണ്ടാകുന്നതിനായിട്ട് പ്രാർത്ഥനാപൂർവം ആയിരിക്കുക. പ്രത്യേകിച്ച് ദിവസം മനോഹരമായൊരു ദിവസമായി തീരുന്നതിനായിട്ട് കർത്താവെ ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു. നമ്മുടെ എല്ലാ പദ്ധതികളും എല്ലാ പദ്ധതികളും പ്ലാനുകളും നമ്മളൊന്ന് സംസാരിക്കുന്ന വാക്കുകളും കാണുന്ന കാഴ്ചകളും എല്ലാ ഈശോയിലേക്കൊന്ന് കൊടുത്ത് കർത്താവേ, ദിവസം മനോഹരമായൊരു ദിവസമാക്കി തീർക്കണേ. തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യാതെ അങ്ങയുടെ മുൻപിലായിരിക്കുവാനായിട്ടുള്ള വലിയൊരു അഭിഷേകം ചെയ്യണേ യേശുവേ. നാഥ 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 സമർപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. ശക്തമായിട്ട് ഈശോയോടൊന്ന് അപേക്ഷിക്കുന്നു, ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നു. നാഥ നാഥ, ഈ സമയം ഈ പ്രഭാത ധ്യാനത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണേ യേശുവേ. ആരാധന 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 ആരാധന. വിവിധങ്ങളായ വഴിയാത്രകൾ നടത്തുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ ശക്തമായിട്ട് അങ്ങയുടെ സംരക്ഷണത്തിന് കീഴിൽ അങ്ങ് പൊതിയണമേ യേശുവേ. ആരാധന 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 ആരാധന. കർത്താവ്, ഇന്ന് ഉപവാസ ദിനം പ്രാർത്ഥന ആവശ്യപ്പെട്ട അനേകം മക്കളുണ്ട്. ആ മക്കളുടെ പ്രാർത്ഥനകൾ ഞങ്ങൾ മറന്നുപോയവരുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാനായിട്ട് ഈ പ്രഭാതം മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, മേഖലകൾ പ്രത്യേകാൽ അങ്ങയുടെ വലിയൊരു കൃപാകടാക്ഷമൊഴുക്കണമേ. ആരാധന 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 ആരാധന. ആത്മീയ മേഖലകളിൽ വലിയൊരു കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ആരാധന ആരാധന. നമ്മുടെ എല്ലാ വ്യക്തിപരമായ മേഖലകളെയും ഒന്ന് സമർപ്പിക്കാം. ആവശ്യങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രായാധിക്യത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ചാട്ടെ. ആരാധന ആരാധന ആരാധന. കിടപ്പ് രോഗികൾ, മരണത്തോട് മല്ലടിക്കുന്ന വ്യക്തികളെ സമർപ്പിക്കുന്ന വിവിധ ആക്സിഡന്റുകൾ, അപകടങ്ങൾ സംഭവിച്ച് മരണത്തോട് മല്ലടിക്കുന്ന വ്യക്തികളെ പ്രത്യേകാൽ രക്ഷപ്പെടുത്തണമേ യേശുവേ. സ്തുതി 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 സ്തുതി. ഹല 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 യേശുവേ. ആരാധന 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 ആരാധന. ഈശോ നായക, ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിച്ചട്ടെ. നാം പ്രാർത്ഥിച്ച യേശുവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളിൽ നിറയണമേ. യേശുവേ, എല്ലാ മേഖലകളിലും അങ്ങയുടെ ശക്തി ഒഴുക്കണമേ.
സംരക്ഷണത്തിൻ്റെ വലിയൊരു സങ്കീർത്തനം പ്രാർത്ഥനാപൂർവം നമുക്ക് ധ്യാനിക്കാം. സംരക്ഷണത്തിൻ്റെ ആ പ്രത്യേകമായിട്ടുള്ള സംരക്ഷണ പ്രാർത്ഥന, സംരക്ഷണ പ്രാർത്ഥന. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൽ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച്, അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവൻ്റെ ചിറകിൻ്റെ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നീ പേടിപ്പാനില്ല. നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്ത് വശത്ത് പതിനായിരം പേരും വീഴുമെങ്കിലും അത് നിന്നോടടുത്തു വരികയില്ല. നിന്റെ കണ്ണു കണ്ട് തന്നെ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു. നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ വഹിച്ചുകൊള്ളും. സിംഹത്തുമേലും അണലിമേലും നീ ചവിട്ടും. ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാനവനെ വിടുവിക്കും. അവൻ്റെ നാമത്തറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടിയിരിക്കും. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും. എൻ്റെ രക്ഷയെ ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. കർത്താവേ, സകല ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഈ ദിനം ഞങ്ങളെ സംരക്ഷിക്കുകയും അങ്ങേ ദിവ്യമായ കാരുണ്യത്തിൻ്റെ കുടക്കീഴിൽ എന്നെ ചേർത്തണച്ച് ഈ ദിനം ഏറ്റവും മനോഹരമായിട്ട് പൂർത്തിയാക്കുവാൻ, നാളത്തെ പ്രഭാതം ഞങ്ങൾക്കറിയില്ല നാഥ, ഞങ്ങൾ കാണുമോ ഇല്ലയോ എന്ന്, എങ്കിലും അങ്ങേക്ക് ഹിതകരമായത് മാത്രം ചിന്തിക്കാനും കാണാനും പ്രവർത്തിക്കാനും കേൾക്കാനും ഈ ദിനം ഞങ്ങളെ ഒരുക്കുകയും ഞങ്ങളുടെ കാവൽ മാലാഖന്മാരാൽ ഞങ്ങളെ സംരക്ഷിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. അനാദി മുതൽ എന്നേക്കും ആമേൻ ആമേൻ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നമ്മെല്ലാവരോടും, പ്രത്യേകിച്ച് കർത്താവേ, ഈ വെള്ളിയാഴ്ച അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ആരംഭിച്ച് ഞങ്ങളോടും ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയെ സ്തുതി. ഈശോയെ നന്ദി.